The big and big breaking. കേരളത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വ്യാപാരികൾ, സാധാരണ ജനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ ലോക്ക്ഡൌൺ അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. പക്ഷേ ഇതല്ലാതെ മറ്റൊരു വഴിയും കോവിഡിനെ പ്രതിരോധിക്കാൻ ഇല്ല എന്നുള്ളതാ വസ്തുതാപരമായ സത്യമായിരിക്കവേ നമുക്ക് ലോക്ക്ഡൌണിനെ അംഗീകരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിച്ചില്ല എങ്കിൽ നമുക്കെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശമാണ് പോലീസിനുള്ളത്. എന്താണ് പ്രധാനപ്പെട്ട ആ നിർദ്ദേശങ്ങൾ? അതിനു മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല, വാർത്തകൾ ലഭിക്കുന്നില്ല എന്ന്. ഉടൻ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അതായത് KSRTC സർവീസുകൾ ഉണ്ടായിരിക്കുന്നതല്ല. KSRTCക്ക് സർവീസ് ഇല്ലാത്തത് എന്നത് തന്നെ വലിയ രീതിയിലുള്ള ഒരു സൂചനയാണ്. അതായത് KSRTC റോഡിൽ ഓടുന്നില്ല എന്നുള്ളത് സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു കാരണവശാലും ഓടാനുള്ള അനുമതി നൽകില്ല എന്നുള്ളതിന്റെ സൂചനയാണ്. അതായത് അങ്ങനെ തന്നെയാണ് പറയുന്നത്, സ്വകാര്യ വാഹനങ്ങൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനം പിടിച്ചെടുക്കുന്നത് മുതൽ വാഹനം ഓടിച്ച ആളിനെതിരെ കേസാകുന്നത് വരെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കേരള പോലീസ് കടക്കും എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഇനി മറ്റുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ആശുപത്രിയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജൂൺ 1 മുതൽ സ്കൂൾ തുടങ്ങാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ചില കാര്യങ്ങൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ നിലവിൽ പറയുകയാണ് ജൂൺ 1 മുതൽ സ്കൂളുകൾ തുടങ്ങില്ല, ഓൺലൈൻ ക്ലാസുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവശ്യ സാധനങ്ങളുടെ, അതായത് അവശ്യ സാധനങ്ങൾ ലഭ്യമാകുന്ന കടകൾക്ക് തുറക്കാം, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത്തരക്കാർ കൃത്യമായും കോവിഡിന്റെ എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചുകൊണ്ടായിരിക്കണം ഇത്തരം കടകൾ തുറന്ന് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ കടകൾ തുറക്കാനുള്ള നിശ്ചിത സമയങ്ങളുണ്ട്. അത് തുടർന്ന് വരുന്ന വിവരങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു റിപ്പോർട്ടുമായി വരുന്നതാണ്. ഒപ്പം വളരെ വ്യക്തമായി പറയാനുള്ള കാര്യങ്ങൾ, എല്ലാവരും കൃത്യമായി കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുക. കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ആരെ കണ്ടു കഴിഞ്ഞാലും പോലീസിന് നടപടിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസായിരിക്കും ഇനിയുള്ള ഈ 8 ദിവസങ്ങൾ കൈകാര്യം ചെയ്യുക. ഇന്നും നാളെയും കർക്കശമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ May 8 ശനിയാഴ്ച ദിവസം മുതൽ മെയ് 16 വരെയാണ് കേരളത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഇസ്ലാമിക മതവിശ്വാസ പ്രകാരം പെരുന്നാൾ നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. അതായത് പെരുന്നാളിനും കർക്കശമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. കാരണം കേരളത്തിന്റെ അവസ്ഥ അത്രത്തോളം വലിയ ഒരു ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോവുകയാണ്. കേന്ദ്രം കോവിഡിന്റെ മൂന്നാം ഘട്ടത്തെക്കുറിച്ച് വലിയ ഗൗരവത്തിൽ പറയുന്ന ഈ സാഹചര്യത്തിൽ ലോക്ക്ഡൌൺ അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ലോക്ക്ഡൌണിലൂടെ കൃത്യമായിട്ടുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യരംഗത്ത് നിന്നും സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, രോഗികളുടെ കടന്നുവരവ് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരു നിയന്ത്രണം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഈ നിയന്ത്രണങ്ങളിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിക്കാനും കൃത്യമായിട്ടുള്ള ആരോഗ്യരംഗത്തെ പരിചരണങ്ങൾ ഉൾക്കൊള്ളിക്കാനും സംസ്ഥാനം കൃത്യമായി നിർദ്ദേശം ആരോഗ്യരംഗത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തായാലും നമുക്ക് കരുതലോടുകൂടി നീങ്ങാം, കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കാം. സ്വകാര്യ വാഹനങ്ങളുമായി റോഡിലിറങ്ങുന്ന ആളുകൾ കൃത്യമായി മാസ്ക് ധരിക്കുക, ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുക. കാരണമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം പോലീസ് പിടിച്ചു വെക്കും, ഒപ്പം നിങ്ങൾക്കെതിരെ കേസുണ്ടാകും. എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാ ആളുകളിലേക്കും എത്തിക്കുക. കാരണം ഇതൊരു ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണ്. എന്തിനാണ് നിർദ്ദേശങ്ങൾ തെറ്റിച്ചതിന്റെ പേരിൽ നമുക്കൊരു കേസ് ഉണ്ടാവുന്നത്? നമ്മളൊക്കെ കൃത്യമായി അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ സാധിക്കും. News desk Public Kerala.